അമ്മയെ സ്നേഹിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. കാരണം നമുക്കറിയാം, അമ്മ എന്തായാലും സ്നേഹയോഗിയാണ്. മനുഷ്യത്വമുള്ള ആർക്കും അമ്മയെ സ്നേഹിക്കാനാകും. അമ്മയുടെ സ്നേഹമാണ് മക്കൾ. വൈക്കം മുഹമ്മദ് ബഷീർ തൻ്റെ അമ്മയെപ്പറ്റി ഒരു പുസ്തകത്തിൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ ഒരുപാട് ദിവസം കഴിഞ്ഞ് വീട്ടിലെത്തിയ ബഷീറിനെ അമ്മ ഭക്ഷണം വിളമ്പി കാത്തിരിക്കുകയാണ്. ബഷീർ അമ്മയോട് ചോദിച്ചു, അമ്മ എങ്ങനെ അറിഞ്ഞു ഞാനിന്ന് വരുമെന്ന്? അമ്മ ബഷീറിന്റെ കരുവാളിച്ച മുഖത്ത് തലോടിക്കൊണ്ട് പറഞ്ഞു, ദിവസവും ഞാൻ നിനക്കായി ഭക്ഷണം വിളമ്പി കാത്തിരിക്കാറുണ്ട് എന്ന്. നമുക്കൊരമ്മയുണ്ട് പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിലെ മറിയം. അവൾ ഓരോ ദിവസവും നമ്മളെ കാത്തിരിക്കുകയാണ്. നമുക്ക് ആ അമ്മയെ ഓർക്കാം, പ്രാർത്ഥിക്കാം. ആ അമ്മ നമ്മെ അനുഗ്രഹിക്കും. ജോൺ ബെർഖ്മാൻ പുണ്യവാളൻ പറയുന്നത് പോലെ, ഞാൻ മേരിയെ സ്നേഹിച്ചാൽ എനിക്കുറപ്പുണ്ട് അവസാനത്തെ രക്ഷ എന്ന്. ഞാൻ ചോദിക്കുന്നതൊക്കെ ദൈവം തരികയും ചെയ്യും. ആമേൻ.